Asianet ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അവസാന സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായക വഴിത്തിരിവാണ് വരും എപ്പിസോഡുകളിൽ വന്ന് സംഭവിക്കാൻ പോകുന്നത്. പരമ്പര ഇപ്പോൾ കാണാൻ തന്നെ ഇഷ്ടമാകുന്നില്ല എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുകയും ചെയ്യുന്നത്. ഒട്ടും തന്നെ ഇൻട്രസ്റ്റിംഗ് ഇല്ലാത്ത ഈ പരമ്പര നിർത്തിക്കൂടെ എന്നുള്ള ആവശ്യവും ശക്തമാവുകയാണ്. ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കാൻ പോകുന്നത്. ആദർശും അതുപോലെ തന്നെ നയനയും തൻ്റെ മുന്നിൽ കള്ളക്കളി നടത്തുകയാണ് എന്നുള്ള സത്യം മുത്തച്ഛൻ തിരിച്ചറിയുകയാണ്. അപ്രതീക്ഷിതമായ ഈ സത്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് മുത്തച്ഛൻ. ഒരിക്കലും ആദർശിൽ നിന്ന് ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ അതുകൊണ്ട് തന്നെ ആദർശിനോട് ക്ഷമിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തത് ആദർശിന് തിരിച്ചടി ആയിരിക്കുകയാണ്. എന്നാൽ നയന ആദർശിനെ ന്യായീകരിച്ചുകൊണ്ട് മുന്നിലേക്ക് എത്തുന്നുവെങ്കിലും അതൊന്നും മുത്തശ്ശൻ കേൾക്കാൻ തയ്യാറാകാതിരിക്കുകയാണ്. Do like, share and subscribe.